എന്ത് വലിയ മീനാണ് പാഞ്ചി പാപ്പ ഇത്? എന്ത് മീനാണത്?
എടാ ഇതാണ് ഗ്രോപ്പർ എന്ന് പറഞ്ഞ പറയുന്നത്.
ഗ്രൂപ്പറാ മലയാളത്തിൽ പറ പാഞ്ചി പാപ്പ.
എടാ കറൂപ്പ്, കറൂപ്പ് നമ്മളെ കറൂപ്പ്.
കറൂപ്പാണ് നമ്മുടെ കറൂപ്പ്. അതെ എൻ്റെ പൊന്നെ, എന്ത് വലിയ മീനാണ് നോക്കിയേ. അമ്പോ പൊളി സാധനം.
ഇത് ഓർഡറാണത്, ഓർഡറാണ്.
അതെ, അത് കട്ട് ചെയ്യണം, ഇപ്പൊ കട്ട് ചെയ്യണോ?
ഇതിപ്പോൾ തന്നെ റെഡിയാക്കണം, കട്ട് ചെയ്യണം, ഇപ്പം തന്നെ കട്ട് ചെയ്യണത്.
അപ്പോൾ അതേ നമ്മൾ ഇതിനെ കട്ട് ചെയ്ത് സെറ്റപ്പ് ചെയ്യണത് ബിരിയാണിക്കാണത്. സാധാരണ കറിക്ക് സാധാരണ കറിക്ക് ഇതിന് ഫുള്ളായിട്ട് കട്ട് ചെയ്യണ വീഡിയോ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
സാധാരണ കറിക്ക്.
നോക്കിയേ,
അതേപോലെ തന്നെ അതിൻ്റെ മീറ്റ് നല്ല ടേസ്റ്റാണ് സാധനം.
നല്ല നല്ല നെയ്യുണ്ടെന്നുള്ളേ.
നെയ്യ് നല്ല ടേസ്റ്റാണ്.
അപ്പൊ ഇതാണ് അതിന്റെ വാലല്ലേ എൻ്റെ പൊന്നെ.
വാൽ വാൽ പീസ്
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു കറൂപ്പിനെ വെട്ടി പീസാക്കുന്ന വീഡിയോ ഉണ്ട് നമ്മുടെ പാഞ്ചി പാപ്പൻ. അപ്പോൾ അതേ നമുക്ക് അഴീക്കോട് നിന്ന് ഷിയാസാണ് ഈ ഒരു കറൂപ്പിനെ നമുക്ക് കൊണ്ടുവന്ന് തന്നത്. അതായത് ചീനവലയിൽ കിട്ടിയ കമ്പ് കറൂപ്പാണ്. കറൂപ്പെന്നും ഹമൂറെന്നൊക്കെ പറയും, ഗ്രൂപ്പറെന്ന് ഇംഗ്ലീഷിൽ പറയും ഇതിന്. അപ്പോൾ ഇതിനെ ഈ കാണുന്ന പോലെ പതിമൂന്നര കിലോളം തൂക്കുണ്ടായിരുന്നു ഈ ഒരു കറൂപ്പിന്. കറൂപ്പിന് വെട്ടാനായിട്ട് പകുതി ചെത്തി കഴിഞ്ഞല്ലേ? പകുതി ഭാഗം അടിഭാഗം ചെത്തി കഴിഞ്ഞല്ലേ ഓൾറെഡി. പിന്നെ കടയിൽ തിരക്കായല്ലേ? എപ്പോഴാണ് നമുക്ക് കൊടുക്കണ്ടപ്പോൾ ഇത്? പതിനൊന്ന് മണിക്കല്ലേ? ആ പതിനൊന്ന് മണിക്ക് പത്ത് മിനിറ്റ് ഉള്ളൂ കേട്ടോ, പത്ത് മിനിറ്റ് ഉള്ളൂ.
ഇപ്പം തന്നെ
അപ്പോൾ ഒരു സൈഡ് ചെത്തി കഴിഞ്ഞ അപ്പോൾ ഇനി അടുത്ത സൈഡ്.
ഇത് അടുത്ത സൈഡ്
അപ്പോൾ ഇതിപ്പോൾ എത്ര തൂക്കുണ്ടെന്ന്? പതിമൂന്ന് കിലോ അല്ലേ?
പതിമൂന്നര കിലോ ഉണ്ട് ഇത്.
പതിമൂന്നര കിലോ അല്ലേ കറക്റ്റ്?
പതിമൂന്ന് പതിമൂന്നര കിലോ.
നമുക്ക് കുറച്ച് നാളെ നാളെയല്ലേ ഇതേപോലത്തെ കറൂപ്പിനെ കിട്ടിയിട്ട്. ഇപ്പോൾ ഈ സീസണിലെ ആദ്യത്തെ കറൂപ്പാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ഇതിൻ്റെ വലുതൊരെണ്ണം കിട്ടിയത് അത് വീഡിയോ പിടിച്ചിട്ട് അത് ഏതാണ്ട് ഒരു കോടിയോളം ജനങ്ങൾ കണ്ടിട്ടുണ്ട് അത്.
ഏ അതെ അല്ലേ, പണ്ട് ആ നമ്മളാദ്യത്തെ വീഡിയോ
ആ ആ ഒരു കോടിയോളം.
നോക്കിയേ, വായ ഉണ്ട് അതിൻ്റെ. എൻ്റെ പൊന്നു. അപ്പോൾ ഇത് ഇതിനെ തന്നെ ഒരു ദിവസം എത്ര കിലോ മീൻ ഇതിന് തീറ്റയായിട്ട് വേണ്ടി വരുമല്ലേ?
തീറ്റ നല്ല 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 സാധനങ്ങൾ തന്നെയാണ്.
നല്ലോണം ഫുഡ് കൊടുക്കൂലേ? തടിയൻ മീനാണ്, തടിയൻ മീനാണിത്.
നല്ല വലിയ മീനുകളൊക്കെ കഴിക്കുന്നത്. അതിൻ്റെ വായ്പുള്ള
ആ അത്രയ്ക്ക് വലിയ വായാണ്. ചെതമ്പല തന്നെ കണ്ടില്ലേ, എന്ത് കട്ടിയാണല്ലേ. കറുത്ത ചെതമ്പലൊക്കെ ആണെങ്കിലും ചെത്തി കഴിഞ്ഞില്ലെങ്കിലും നല്ല തൂവുള്ള കളറായല്ലേ.
തൂവെള്ളമാണ്, തൂവെള്ള കളറാണ്.
ഉം
അതേപോലെ തന്നെ അതിൻ്റെ മീറ്റ് നല്ല ടേസ്റ്റാണ് സാധനം.
ഏ നല്ല നല്ല നെയ്യുണ്ടെന്നുള്ളേ
നെയ്യ് നല്ല ടേസ്റ്റാണ്. ഒരു മാസം മേ മേലായി ഇങ്ങനെ ആ കറുപ്പ് കിട്ടണമെങ്കിൽ പറഞ്ഞോട്ടാ, കറുപ്പ് കിട്ടണമെങ്കിൽ പറഞ്ഞോട്ടാന്ന് പറഞ്ഞിട്ട്.
പറഞ്ഞിട്ട്.
മുള്ളിന് നല്ല കട്ടിണ്ടല്ലേ? എന്താണ് മുള്ള മന്ദിരം മുള്ളു പോലെ ഇരിക്കാനല്ല. അപ്പൊ ഇതാണ് അതിന്റെ വാലല്ലേ?
വാൽ വാൽ പീസ്.
എന്റെ പൊന്നേ, ഉഫ്, മീറ്റ് ഉണ്ട് അതിന്റെ. കത്തിക്ക് മൂർച്ച പോരാന്ന് പറഞ്ഞ പഞ്ചാപ്പ.
അല്ല, ഇത് ഡെയിലി ഇതുമ്പോ തന്നെ ഇത് തന്നെയല്ല, ഇനി മുറിച്ച് വെക്കണം.
അപ്പോൾ പാഞ്ചുബാബൻ ഒറ്റയ്ക്കാണ് ട്ടാ ഈ ഒരു വലിയ കറൂപ്പിനെ വെട്ടുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ കടയിൽ നിന്ന് വേറെ മീനുകളും വിറ്റ് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു മീനാണ് ഈ കാണുന്നത് വാളക്കൂരി എന്ന് പറയുന്നത്. കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു മീനെ നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ സിന്ധു ചേച്ചിയാണ് ഈ ഒരു മീനിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ചെത്തി ക്ലീ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സൈംബാപ്പനുണ്ട്. സൈംബാപ്പൻ്റെ കയ്യിൽ വെട്ടുന്ന മീൻ എന്ന് പറഞ്ഞാൽ അതൊരു വറ്റയാണ് ട്ടാ. കറിക്കായിട്ടല്ലേ പഞ്ചാബ്
കറിക്ക്
പീസാക്കാൻ പോവല്ലേ?
മീൻ നല്ല സോഫ്റ്റായിട്ടിരിക്കുള്ളൂ, പക്ഷേ കറിയിൽ വരുമ്പോൾ ആ
മീറ്റല്ലേ? ആ കാളാഞ്ചി കുറച്ചുകൂടി സ്റ്റിഫായിരിക്കും മീറ്റല്ലേ, ടൈറ്റായിട്ടിരിക്കും.
അത് ഇത്തിരി ടൈറ്റ് തന്നെ അത്. പക്ഷേ ഇത് ഇത്
പക്ഷേ ഇതിൻ്റെ മീറ്റും നമുക്ക്
നല്ല സ്മൂത്തായിരിക്കുള്ളൂ.
കിട്ടുമ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും, നല്ല സ്മൂത്തായിരിക്കും.
പക്ഷേ ഇത് കറിയിൽ വരുമ്പോഴോ നല്ല ഇതായിട്ട് ടൈറ്റാവും.
നിങ്ങൾ ടൈറ്റാ പോലെ തുടങ്ങാണല്ലേ? ഇതിപ്പോൾ കറിക്കായിട്ടുള്ള പീസല്ലേ?
കറിക്ക് കറിക്ക്
ഇത് എത്ര പേർക്കായിട്ടാണ് ഇപ്പോൾ പങ്ക് ഇതാക്കണേ?
ഇതിപ്പോൾ അഞ്ച് പേരായിട്ട്
അഞ്ച് പേരല്ലേ? പതിമൂന്ന്
എട്ട് കിലോളം കഷ്ടിയിട്ടുള്ളൂ.
എട്ട് ഇരുന്നൂറ് ഉണ്ടാവില്ലേ ഏകദേശം? ഇതാണല്ലേ കറി പീസിൻ്റെ വലിപ്പം.
അപ്പോൾ ഈ ഒരു വലിയ മീനെ വെട്ടുന്നത് കണ്ടിട്ട് ആ നിൽക്കുന്ന ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടന് ഇതിൽ നിന്ന് കുറച്ച് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു പതിമൂന്നര കിലോ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു അര കിലോ മീറ്റ് നമ്മുടെ ഈ ചേട്ടന് കൊടുക്കേണ്ട. അപ്പോൾ നമ്മുടെ ആ പതിമൂന്നര കിലോത്തിൽ നിന്ന് പതിമൂന്ന് കിലോ ആയിരിക്കും നമ്മളുടെ ബാക്കിയുള്ള കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് കേട്ടോ.
അഞ്ഞൂറ് അഞ്ഞൂറ് അത് ഇരുന്നൂറ്റമ്പത് രൂപ. ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഇതുവരെയായിട്ട് ഇന്നാള് എന്തോ മീൻ കൊണ്ടുപോയില്ല. ആ കിട്ടിയില്ലേ? മീൻ കിട്ടിയില്ലേ?
അല്ലേ ഇതിന് നെയ്യെന്ന് പറയുമ്പോൾ വറക്കാനൊക്കെ നല്ലതല്ലേ?
ഇത് നെയ്യാണ് വറുക്കാൻ, കറി വെക്കാനും ഇത് നല്ല നല്ല
വറക്കാനും ബെസ്റ്റ് അല്ലേ? അപ്പോൾ ഇത് നമുക്ക് അവർ ആർക്കും കറി വറക്കാനുള്ള രീതിയിൽ കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ലല്ലേ?
ഈ അതേ ഇല്ലില്ല, കറിക്ക് കറിക്ക്.
കറിക്ക് മാത്രമായിട്ടല്ലേ? അൽഫാമൊക്കെ അടിക്കില്ലേ അതിൻ്റെ പോലത്തെ പീസാണുള്ളത്.
അതെ.
ആ പീസ് ഒന്ന് കാണിച്ചു പഞ്ചാബ പോയി കാണിച്ച നല്ല മീറ്റ് മാത്രമുള്ള പീസല്ലേ? അടിപൊളി. ആ അപ്പോൾ നമ്മുടെ ഈ മീനിൻ്റെ മീറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം എട്ട് കിലോളം ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ, അതായത് ഈ കറൂപ്പ് എന്ന് പറഞ്ഞ മീൻ ഇഷ്ടം പോലെ തടിയ മീനാണല്ലോ, കാണുന്ന പോലെ തന്നെ നല്ല തടിയ മീനാണ്. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റും പിന്നെ തലയുടെ ഭാഗവും ചെതുമ്പലും കാര്യങ്ങളൊക്കെ പോയി കഴിയുമ്പോൾ മീറ്റ് മാത്രമായിട്ട് ഏകദേശം എട്ട് കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞല്ലേ പരിപാടി?
ആ ആ മീനെല്ലാം കഴിഞ്ഞു.
അപ്പോൾ അതേ നമ്മുടെ മീനെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട് അല്ലേ പഞ്ചാബ?
ആ ആ ഇനി കുറച്ചും കൂടി വെട്ടാനുള്ളത് മറ്റേ തല ഇതല്ലേ വെട്ടൻ്റെ.
ഇനി തലയുടെ ഭാഗം മാത്രമേ ഉള്ളൂ. ഇത് തല ഒഴിച്ചിട്ടുള്ള മീറ്റ് മാത്രമായിട്ടുണ്ട് കണ്ട.
ഇത് മീറ്റ് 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 മാത്രം.
അതായത് പതിമൂന്നര കിലോത്തിൻ്റെ നിന്ന് ഒരു അര കിലോ നമ്മൾ ആ ചേട്ടന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള മീറ്റ് മാത്രമായിട്ടുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടേക്കുന്നതാണ് ഈ കാണുന്നത്.
മീറ്റ് മാത്രമാണ്.
അതായത് പതിമൂന്നര കിലോത്തിന് ഹമൂറിൻ്റെ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട. എന്തെങ്കിലും തെറ്റുകളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks പറയേണ്ട. Thank you so much.